നമസ്കാരം പ്രിയമുള്ളവരെ, യാത്രയിലാണ്, നാട്ടിൽ നിന്നുള്ള മടക്കയാത്ര. കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് പോകുന്ന യാത്രയിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു പാഠഭേദം നമ്മൾ ചെയ്തിരുന്നു. ഇവിടെ സിഗ്നലിന് വേണ്ടി ട്രെയിൻ കിടക്കുകയാണ്. സ്റ്റേഷന്റെ മധുര എന്നാണ്, മധുര. ഇത് ഗോവയിലെ മധുരയാണ് കേട്ടോ. അതായത് പിന്നെ നമ്മുടെ തന്നെ 2-3 മധുരയുണ്ട്. UP-യിലൊരു മധുര, പിന്നെ നമുക്കെല്ലാം അറിയാവുന്നത് പോലെ തമിഴ്നാട്ടിലൊരു മധുര. യാത്രയിൽ ഒരേ പേരുകൾ, ഒരേ സ്ഥലങ്ങൾ, അങ്ങനെ പലതും കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ട്. യാത്രയിൽ കണ്ട ഒരു കാഴ്ചയാണ് പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത്. യാത്രയിൽ ഒരു അമ്മയെ കണ്ടു. അമ്മയെ കണ്ടു എന്നതിലെ അപ്പുറമായിട്ട് അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം, അതാണ് ഈ പാഠഭേദത്തിലൂടെ ആസാദിയുടെ പ്രേക്ഷകരോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്. യാത്രയിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, കണ്ട പാഠങ്ങൾ, പഠിച്ച പാഠങ്ങൾ പറയുന്നു. അമ്മയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് 3-4 ദിവസം നാട്ടിലുള്ള അനുഭവങ്ങളെക്കുറിച്ച് പറയാം. ഒത്തിരി യാത്ര ചെയ്തു, 4 സ്ഥലങ്ങളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. പഠിച്ച ചില പാഠങ്ങൾ, അതായത് നമ്മുടെ പെന്തക്കോസ്ത് കൺവെൻഷനുകൾ, വേദികൾ, അതിനെക്കുറിച്ചുള്ള ചില ആശയങ്ങൾ, ഇതൊക്കെ പുതുതായിട്ട് കിട്ടിയതാണ്. മറ്റൊരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. എന്നാലിപ്പം നാട്ടിൽ കണ്ട യാത്രയിലെ ചില അനുഭവങ്ങൾ. ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. ഞാൻ തിരിച്ച് ബോംബെക്ക് യാത്ര പുറപ്പെടുമ്പോൾ തന്നെ ആളുകൾ ചോദിച്ചു, പാസ്റ്റർ ട്രെയിനിലാണ് പോകുന്നത്, ഫ്ലൈറ്റിലല്ലേ പോകേണ്ടത്? അതാണിപ്പോൾ ഒരു സ്റ്റാറ്റസ്. പാസ്റ്റർമാരൊക്കെ ഫ്ലൈറ്റിൽ പോകത്തക്കവണ്ണം ദൈവം അനുഗ്രഹിച്ച കാര്യം. നല്ല കാലമാണ്, നല്ല കാര്യമാണ്. ഞാനും ഫ്ലൈറ്റിലൊക്കെ സഞ്ചരിക്കും, അതിനൊന്നും എതിരല്ല. പക്ഷെ പലപ്പോഴും ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് ഭയങ്കര ഹെവി ആകുമ്പോൾ നമുക്കിതാണ് ഒരു സുഖം. എന്താണെങ്കിലും കൊട്ടാരക്കരയുള്ള കൺവെൻഷൻ കഴിഞ്ഞിട്ട് ഞാൻ എറണാകുളം വരെ വന്നാണ് ട്രെയിൻ പിടിച്ചത്. അപ്പോൾ ബസ്സിനാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോഴും ആരോ ചോദിച്ചു, പാസ്റ്റർ ബസ്സിനാണോ പോകുന്നത്? അത് പറ്റിയില്ല കേട്ടോ. പാസ്റ്റർമാരങ്ങനെ പ്രത്യേകിച്ചും കൺവെൻഷനൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ ഒരു സ്റ്റാറ്റസൊക്കെ ഇല്ലേ, ബസ്സിന് പോകാൻ പാടുണ്ടോ? കൺവെൻഷന് പ്രസംഗിക്കാൻ വേണ്ടി ഞാൻ യാത്ര പുറപ്പെടുമ്പോൾ തന്നെ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ ആരോ എന്നോട് പറഞ്ഞു, അങ്ങനെ കൺവെൻഷന് പ്രസംഗിക്കാൻ പോകുമ്പോൾ ബസ്സിനൊന്നും പോകരുത്, കുറഞ്ഞതൊരു ടാക്സിയിൽ പിടിച്ചു പോകണം. അതുകൊണ്ട് തന്നെ ടാക്സി പിടിച്ചാണ് ഈ പറഞ്ഞ പല കൺവെൻഷനും ഞാൻ പോയി ഇറങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബസ്സിന് പോയിട്ട് പ്രസംഗിക്കാൻ വന്ന ആളുടെ സ്റ്റാറ്റസ് കുറഞ്ഞു പോയല്ലോ. പഠിച്ച പാഠങ്ങളാകട്ടോ, കേരളത്തിൽ വന്ന് പഠിച്ച പാഠങ്ങളാണ്. നോർത്ത് ഇന്ത്യയിൽ അങ്ങനെയൊന്നുമല്ല, ബസ്സിനും ട്രെയിനും ലോക്കൽ ട്രെയിനും ഒക്കെ കയറി നടക്കുന്ന ദേവദാസന്മാർ, അതാണ് പരിചയവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അടൂരിൽ നിന്ന് എറണാകുളം വരെ ബസ്സിലുള്ള ഒരു 5 മണിക്കൂറത്തെ യാത്ര, അതിൽ പുതുമയൊന്നും എനിക്ക് തോന്നിയില്ല. കൺവെൻഷന് പ്രസംഗിച്ചത് കൊണ്ട് നമുക്ക് മാറാൻ പറ്റുകയില്ലല്ലോ. ബസ്സിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ഒരു സുഖം. എൻ്റെ കൂടെ പ്രതീഷ് ബ്രദറും ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ചേട്ടാ, ഞാൻ ബസ്സിൽ കയറിയിട്ട് നാളുകളായി, അതുകൊണ്ട് ബസ്സിലെ അനുഭവം, കേരളത്തിലെ ബസ്സിലെ അനുഭവം അതും അദ്ദേഹം എൻജോയ് ചെയ്യുകയായിരുന്നു. എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മുടെയൊക്കെ സ്റ്റാറ്റസ്, പാസ്റ്റർമാരുടെ സ്റ്റാറ്റസ് വളരെ ഉയർന്ന സ്കെയിലിൽ നിൽക്കുന്ന ഒരു സമയത്ത്, പ്രത്യേകിച്ചും അല്പം വേദികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ സ്റ്റാറ്റസ് അനുസരിച്ച് ജീവിക്കേണ്ട, അവരുടെ സ്റ്റാറ്റസ് അനുസരിച്ചുള്ള വാഹനങ്ങൾ ഉണ്ടാകേണ്ട, അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് നമ്മുടെ സർക്കാരിൻ്റെ ട്രെയിൻ നമ്മുടെ ഏറ്റവും നല്ല സ്റ്റാറ്റസ് സിമ്പലാണ്. അത്രയും പറഞ്ഞ് യാത്രയെക്കുറിച്ചുള്ള, യാത്രയിൽ കണ്ട അനുഭവിച്ച ചില അനുഭവങ്ങൾ അവിടെ നിർത്തുകയാണ്. ഇനി ട്രെയിനിൽ കണ്ട അമ്മയെക്കുറിച്ച് പറയാം. തൊട്ടടുത്ത സീറ്റിൽ ഒരു കുടുംബം കയറി. അവര് അമ്മയ്ക്ക് ചെറിയ ഓർമ്മക്കുറവൊക്കെയുണ്ട്. ചെറിയ ഓർമ്മക്കുറവല്ല, നല്ല ഓർമ്മക്കുറവാണ്. അടുത്തിരിക്കുന്ന ഞങ്ങളോടൊക്കെ അമ്മ ചോദിച്ചു, നിങ്ങൾ ആരാ, എന്തിനാ ഇവിടെ കയറിയത്? അപ്പോൾ മകൻ വളരെ സ്നേഹത്തോടെ ഞങ്ങളോട് പറഞ്ഞു, കാര്യമാക്കണ്ട, അമ്മയ്ക്ക് ഓർമ്മ പ്രശ്നമാണ്. അമ്മ പിന്നെയും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ മക്കളോട് ചോദ്യം ചോദിക്കുന്നു, അടുത്തിരിക്കുന്ന ഞങ്ങളോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ആ അമ്മയെ കണ്ടപ്പോൾ മനസ്സിൽ നിറഞ്ഞു വന്ന ചില ചിന്തകൾ. വാർദ്ധക്യം, നമ്മുടെ അമ്മമാർ, നമ്മുടെ പ്രായമുള്ള മാതാപിതാക്കൾ, അച്ഛന്മാർ, അവരൊക്കെ അനുഭവിക്കുന്ന വാർദ്ധക്യത്തിലെ ആ ഒരു ക്ലേശം, അത് കണ്ടപ്പോൾ മനസ്സിനകത്തുണ്ടായ ഒരു നൊമ്പരം, ഒരു വേദന, ഒരു ചിന്ത ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. നല്ലൊരമ്മയാണ് കേട്ടോ. അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അതാണ് പറഞ്ഞു വരുന്നത്. ആ മകന് തന്നെ എനിക്ക് തോന്നുന്നു 10-55 വയസ്സുണ്ട്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അമ്മയെ പരിപാലിക്കുകയാണ്. നല്ലൊരു കാഴ്ച, ഇന്ന് പല കുടുംബങ്ങളിലും കാണാത്ത കാഴ്ച. അമ്മയെ രാവിലെ വിളിച്ചുണർത്തി പേസ്റ്റും ബ്രഷും ഒക്കെ എടുത്ത് അമ്മയെ പല്ല് തേപ്പിക്കുവാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു മകൻ. അമ്മയ്ക്ക് വായിലേക്ക് ഗുളിക ഇട്ട് കൊടുത്തിട്ട്, ക്യാപ്സൂൾ ഇട്ട് കൊടുത്തിട്ട്, വായിൽ ക്യാപ്സൂൾ കിട്ടിയപ്പോൾ തന്നെ അമ്മ ക്യാപ്സൂള് ചവച്ച് അരച്ച് കഴിക്കാൻ തുടങ്ങി. അമ്മയ്ക്ക് ക്യാപ്സൂളും ഭക്ഷണമാണ്. മകൻ പറഞ്ഞു, അങ്ങനെയല്ല അമ്മേ, വെള്ളത്തിന്റെ കൂടെ വിഴുങ്ങണം. വെള്ളം ഒരു കുപ്പിയിൽ, ഒരു ബോട്ടിലിൽ അമ്മയുടെ ചുണ്ടോട് ചേർത്ത് ആ മകൻ കൊടുക്കുന്നു. വെള്ളം കുറെ അമ്മ കുടിച്ചു. പക്ഷെ മിടുക്കിയായ അമ്മ വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടും ആ ക്യാപ്സൂൾ മാത്രം വായിൽ സൂക്ഷിച്ചു വെച്ചു. പിന്നെയും അത് ചവയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ആ മകൻ പറയാണ്, അയ്യോ അമ്മ എന്ത് പണിയായി കാണിക്കുന്നത്, അത് വെള്ളം കുടിച്ച് അത് വിഴുങ്ങുകയല്ലേ വേണ്ടത്. പിന്നെയും വെള്ളം അമ്മയെ കുടിപ്പിച്ച് മരുന്ന് കഴിച്ചെന്ന് ഉറപ്പ് വരുത്തുന്നു. എന്നിട്ട് കിടക്കയൊക്കെ വിരിച്ച് ബർത്തൊക്കെ തയ്യാറാക്കി അമ്മയ്ക്ക് ഉറങ്ങാനുള്ള സാഹചര്യം, അവസരങ്ങൾ കൊടുക്കുന്നു. അമ്മയെ കൈപിടിച്ച് നടത്തുന്ന ഒരു മകന്റെ കാഴ്ച കണ്ടപ്പോൾ, ആ വാത്സല്യം കണ്ടപ്പോൾ, ആ സ്നേഹം കണ്ടപ്പോൾ, സ്നേഹത്തോടു കൂടിയുള്ള വാക്കുകൾ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞതുപോലെ തോന്നി. വിശ്വാസികളൊന്നുമല്ല കേട്ടോ, മലയാളികൾ പോലും അല്ലെന്ന് തോന്നുന്നു. കേരളത്തിൽ ജീവിക്കുന്ന ഏതോ നോർത്ത് ഇന്ത്യക്കാരാണ്. കേരളത്തിൽ ജീവിക്കുന്ന, ഇവിടെ വലിയ ശബ്ദമാണെന്ന് തോന്നുന്നു, ഡിസ്റ്റർബൻസ് ആണെന്ന് തോന്നുന്നു. അകത്തിതിലും വലിയ ശബ്ദമായതുകൊണ്ടാണ് വീഡിയോ ഇവിടേക്ക് മാറ്റിയത്. എന്താണെങ്കിലും നല്ല ഒരു കാഴ്ചയാണ് കണ്ടത്. മലയാളികളല്ലെന്ന് തോന്നുന്നു, നോർത്ത് ഇന്ത്യക്കാരാണെന്ന് തോന്നുന്നു. പക്ഷേ കണ്ട കാഴ്ച ഒത്തിരി സുന്ദരം. മലയാളത്തിലും കേരളത്തിലും ഇത്തരം നല്ല കാഴ്ചകൾ നമ്മുടെ കുടുംബങ്ങളിലെല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പാഠഭാഗം നിർത്തുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful.